Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പാൽ കേക്കുമായിട്ടാണ്. ഇത് സാധാരണ അവിടെയൊക്കെ തയ്യാറാക്കി വയ്ക്കുന്ന മൈദ കൊണ്ടാണ്, ഞാനിവിടെ ആട്ട കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്, ഗോതമ്പ് പൊടി കൊണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പാൽ കേക്കാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള പാൽ കേക്ക്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കടായിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരളവിന് ഇത്രയും തന്നെ അളവ് പഞ്ചസാരയും വെള്ളവും വേണം കേട്ടോ. എന്നാലേ അത് നന്നായിട്ട് അതിനുള്ളിൽ നന്നായിട്ട് ജ്യൂസ് ഇറങ്ങത്തുള്ളൂ, സ്വീറ്റ്നെസ് ഉണ്ടാകത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഉൾവശം ഹാർഡായി പോവും. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് പാൽപ്പൊടിയല്ല, പാലാണ്. അപ്പോൾ ഞാൻ ഈ പാല് ചേർക്കുന്നത് കൊണ്ട് തന്നെ അതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അതായത് ഞാനൊരു അര കപ്പും ഒരു 2 ടേബിൾ സ്പൂൺ അളവ് പാല് എടുത്തിട്ട് അതിലൊരു 2-2.5 ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചസാര ലായനി ആവുന്ന സമയം കൊണ്ട് പാലും നമുക്കത് റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ കുറുക്കിയെടുക്കുന്നത് കൊണ്ട് അതിന് ചെറുതായിട്ടൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ പാൽപ്പൊടി ഇല്ലാത്തവർ അത് വിഷമിക്കേണ്ട, കാരണം നമുക്ക് ഈ പാലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് മതിയല്ലോ. ഒരു അര കപ്പ് പാലിൽ പഞ്ചസാര ഇട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കുറുക്കി ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ട് കളർ മാറുന്ന സമയമാകുമ്പോൾ നമുക്കതങ്ങ് ഓഫ് ചെയ്താൽ മതി. എന്നിട്ടതൊന്ന് അല്പനേരത്തേക്കൊന്ന് തണുക്കാൻ വെച്ചാൽ മതി. അപ്പോൾ കൂടുതലായിട്ട് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ചൂട് വേണം ആ പാലിന്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ലായനി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതും ഒരല്പം ചെറുതായിട്ടൊരു തിക്നെസ് വന്നാൽ മതി, കൂടുതലങ്ങ് തിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. അത് രണ്ടും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി, ഒരുപാടങ്ങ് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിതിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്തിരുന്നു കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മറ്റു ചേർക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. പിന്നെ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഞാനവിടെ പാലിൽ പഞ്ചസാര ഇട്ടതുകൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാര ഇടാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി, അപ്പക്കാരം, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി, അപ്പോൾ ഇത് 0.75 ടീസ്പൂൺ ഞാൻ എടുത്തു. കാരണം ഇത് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടിയാണ്, അതുകൊണ്ട് ഞാനൊരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വെറും ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് 250 ml കപ്പാണ്. അപ്പോൾ ആ അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പാൽപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ മാവ് ഇടുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ പാലിലാണ് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. കാരണം നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇത് മാവ് കുഴയ്ക്കാനായിട്ട് വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പാല് വെച്ച് തന്നെ നമുക്കിതങ്ങ് കുഴച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ പാല് കൂടുതലായിട്ട് ഇതിൽ ചേരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്ര പാൽ ഒരു ബാക്കി വന്നതുകൊണ്ട് ഞാനൊരല്പം ഗോതമ്പ് പൊടി കൂടി ഇതിലിട്ടിട്ട് ആ പാലും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാൽ അല്പം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ അല്പം പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി അഥവാ പാല് കുറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നോർമൽ പാല് അല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഞാൻ കയ്യിലൊരല്പം നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു. അതിനൊരു മോയ്സ്ചറൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. നന്നായിട്ട് കുഴച്ച് കണ്ടില്ലേ, അത് അവിടെ ഇട്ട് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും മാവ്. അപ്പോൾ ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 15 അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ടൈം ഉണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആവും, മാവ് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ആ paal cake നല്ല കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആവാനുള്ള ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ടൈം ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഉടനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനത് നീളത്തിനാണൊന്ന് പരത്തിയെടുത്ത് എന്നിട്ട് കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്. അപ്പം ഞാനിവിടെ തയ്യാറാക്കിയതിൽ എനിക്കൊരല്പം തിക്നെസ് കൂടുതലായിട്ടാണ് തോന്നിയത്. അല്പം കൂടെ കുറയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെയൊന്നും എടുക്കരുത്, ഇച്ചിരി കട്ടിക്ക് എടുക്കുക. പക്ഷേ ഓവറായിട്ട് കട്ടിയാവരുത്. അങ്ങനെ കട്ടിയായി കഴിഞ്ഞാലുള്ള കാരണം അതിനുള്ളിലേക്ക് ഈ ജ്യൂസ് പഞ്ചസാര പാനി ഇറങ്ങാൻ ഇച്ചിരി ടൈം എടുക്കും. മാത്രമല്ല ചിലപ്പോൾ കൂടുതൽ പഞ്ചസാര പാനി വേണ്ടി വരും. അപ്പോൾ ഒരല്പം കൂടെ തിക്നെസ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം നമ്മളിതിൽ സോഡ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ പെരുകി വരാനുള്ള ഇത് പെരുകി വരും. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് വലിപ്പം വയ്ക്കും. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാനെടുത്തത്. ഇത്രയും വേണമെന്നില്ല, ഒരല്പം കൂടി കുറയ്ക്കാം. പക്ഷേ കൂടുതലാവരുത്, കുറയാനും പാടില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് എന്താ പറയുക, ചപ്പാത്തി പൂരിയൊക്കെ ആവുന്നത് പോലെ ആകും. ഒരു സോഫ്റ്റ് വരത്തില്ല, ക്രഞ്ചി ആയി പോവും. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഒരളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അല്പം കൂടി നീളത്തിന് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈവച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഒരു ഷേപ്പിൽ കിട്ടും. അതെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഷേപ്പിലായിട്ടുണ്ട്.
ഇനി നമുക്ക് കടായി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ മീഡിയം ചൂടിലിരിക്കുമ്പോൾ മാത്രമേ ഇതിട്ട് കൊടുക്കാവൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്നത് കരിയാനുള്ള സാധ്യതയുണ്ട്. പാലും പഞ്ചസാരയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് പുറഭാഗം പെട്ടെന്ന് അതങ്ങ് ബ്രൗൺ കളറാവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് paal cake അതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ടില്ല, അത് തനിയെ അങ്ങ് മറിഞ്ഞു. കാരണം അത് നന്നായിട്ട് അതങ്ങ് പെരുകി വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതങ്ങനെ ആയത്. അപ്പോൾ എണ്ണ ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് അത് സ്പോഞ്ചി ആയിട്ട് വരും. പിന്നെ ഈ paal cake ഉണ്ടല്ലോ, ഇത് കഴിക്കുമ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാൽ കേക്കാണെന്ന് തോന്നുകയില്ല. അത് അങ്ങനെ അതിനകത്ത് നന്നായിട്ട് ആ ജ്യൂസ് ഇറങ്ങിയാൽ മാത്രമേ അങ്ങനെ ഒരു ഇത് തോന്നലുണ്ടാവുള്ളൂ. അല്ലാതെ അതിനകത്ത് കട്ടായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഗോതമ്പ് പൊടിയുടെ ഒരു ഫ്ലേവർ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്ത് 2 കപ്പ് വെള്ളം എടുക്കാൻ പറഞ്ഞത്. എങ്കിലേ ഈ നമ്മൾ എടുത്ത അളവിന് മൊത്തം അതങ്ങനെ ആവത്തുള്ളൂ. അപ്പോൾ ഞാനത് തിരിച്ച് മറിച്ച് വിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്, ലോ ഫ്ലെയിമിലിട്ട്. അപ്പോൾ അത് ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കത് ചൂടോടുകൂടി തന്നെ ഈ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര പാനി ഇത് ഇടുന്ന സമയത്ത് അല്പം ചൂട് വേണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ പഞ്ചസാര പാനി തണുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് ചൂടാക്കണേ. എന്നിട്ട് ഈ കേക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് നന്നായിട്ട് എന്നിട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കടായി എന്ന് പറയുന്നത് ഇങ്ങനെ പരന്നതായതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ പഞ്ചസാര പാനി ഒരു കുഴിവുള്ള പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും മുങ്ങിക്കിടക്കും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ഈ പഞ്ചസാര പാനി ഇടുന്ന സമയത്ത് അതിലൊരു നുള്ള് ഏലക്കാപ്പൊടി കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നമ്മളത് കഴിക്കുമ്പോൾ ശരിക്കും ഗുലാബ് ജാമുനൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ്. ഇത് ഗോതമ്പ് പൊടിയാണെന്ന് തോന്നുകയില്ല. അപ്പോൾ ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടി ആ പഞ്ചസാര പാനിയിൽ ചേർത്ത് കൊടുക്കുക. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇത് എല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബാച്ചാണിത്. നന്നായിട്ട് എല്ലാം ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, അതിനുള്ളിലൊക്കെ നന്നായിട്ട് അത് ഞാൻ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇതിനുള്ളിലേക്കൊക്കെ നന്നായിട്ട് ആ പാനി ഇറങ്ങിയത്. അപ്പോൾ എല്ലാ പേരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye, thank you.